നൂറിലധികം സിനിമകൾ, ചെറുതും വലുതുമായ വേഷങ്ങൾ എല്ലാം പ്രേക്ഷക മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നവ. തൊട്ടതെല്ലാം പൊന്നാക്കിയ ചരിത്രമാണ് യുവനടിമാരുടെ മുൻനിരയിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുന്ന അമ്പിളി ഔസേപ്പിനുള്ളത്.
അഭിനയരംഗത്ത് ഒരു പതിറ്റാണ്ട് തികയ്ക്കുമ്പോൾ തൃശൂർ കയ്പമംഗലത്തേക്ക് ജീവിതം പറിച്ചുനട്ട അമ്പിളി പുരസ്കാരങ്ങളുടെ നിറവിലാണ്. സത്യജിത് റായ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നടിക്കുള്ള പുരസ്കാരമാണ് അഭിനയത്തിന്റെ അമ്പിളിക്കലയ്ക്ക് ഏറ്റവും ഒടുവിൽ ലഭിച്ച അംഗീകാരം. നാടകപ്രവർത്തകനും കലാകാരനുമായിരുന്ന തോപ്പിൽ ഔസേപ്പിന്റെ മകളായ അമ്പിളിക്ക് അഭിനയം രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരുന്നു. അതിനാൽ അഭിനയത്തിൽ ഹരിശ്രീ കുറിച്ചതും നാടകത്തിൽ തന്നെയായി. ചെറുപ്പത്തിലെ അരങ്ങിൽ നിറഞ്ഞു നിന്നതോടെ ഏതു കഥാപാത്രങ്ങളും അമ്പിളിക്ക് വഴങ്ങി. അത് മലയാള സിനിമയിലേക്കുള്ള വഴികാട്ടിയുമായി. മുരളി ഗോപിയും ആസിഫ് അലിയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച കാറ്റ് എന്ന ചിത്രത്തിലൂടെയായിരുന്നു അമ്പിളി മലയാള സിനിമാ ലോകത്തേക്ക് പ്രവേശിച്ചത്. വേഷം ചെറുതും ഒപ്പം സിനിമയിൽ തുടക്കക്കാരിയായിട്ട് പോലും അഭിനയ മികവ് കൊണ്ട് അമ്പിളി പ്രേക്ഷക ഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചു. പിന്നീട് നിരവധി സിനിമകൾ അമ്പിളിയെ തേടിയെത്തി. എല്ലാ കഥാപാത്രങ്ങളും വേറിട്ട അഭിനയ ശൈലി കൊണ്ട് അമ്പിളി മികവുറ്റതാക്കി. പക്ഷേ ഒരു നടിയെന്ന നിലയിൽ വെള്ളിത്തിരയിൽ തിളങ്ങിയെങ്കിലും വേണ്ടത്ര താരപരിവേഷം തനിക്ക് ലഭിച്ചില്ലെന്ന പരിഭവം അമ്പിളിയുടെ വാക്കുകളിൽ നിറയുന്നു. സൂപ്പർ താരങ്ങൾക്കൊപ്പം വെള്ളിത്തിരയിൽ നിരവധി വേഷങ്ങൾ പകർന്നാടിയെങ്കിലും ആൾക്കൂട്ടങ്ങളിൽ പലരും തന്നെ തിരിച്ചറിയാതെ പോകുന്നുവെന്നാണ് അമ്പിളി പറയുന്നത്. ഒരു തരത്തിൽ അതൊരു അനുഗ്രഹമായി മാറിയെന്ന് സ്വയം തൃപ്തിപ്പെടുത്താനും താരം മറക്കുന്നില്ല. ഓരോ സിനിമകൾ കഴിയുമ്പോഴും ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം അമ്പിളിയെ നേരിട്ടും അല്ലാതെയും അഭിനന്ദനം അറിയിക്കാറുണ്ട്. അടുത്തിടെ തിയേറ്ററുകൾ നിറഞ്ഞു ചിരിച്ച മന്ദാകിനി എന്ന ചിത്രത്തിലെ മുഴുനീള കഥാപാത്രമായ വിജയലക്ഷ്മിയാണ് അമ്പിളിയുടെ കരിയറിനെ ഏറ്റവും ഉയരങ്ങളിലെത്തിച്ചത്. റിലീസിംഗിനൊരുങ്ങുന്ന അഞ്ച് ചിത്രങ്ങളിലും അമ്പിളി ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങളിലാണ് മികച്ച പ്രകടനം കാഴ്ചവച്ചിരിക്കുന്നത്. ഹ്രസ്വ ചിത്രങ്ങളിൽ ഉൾപ്പെടെ തിളങ്ങിയ അമ്പിളിക്ക് ഇപ്പോൾ അന്യഭാഷാ ചിത്രങ്ങളിൽ നിന്നും ഓഫറുകൾ ലഭിച്ചിട്ടുണ്ട്. അഭിനയിക്കാൻ ജീവിതം ഉഴിഞ്ഞുവെച്ച ഈ പ്രതിഭ പുതിയ കഥാപാത്രങ്ങൾക്കായുള്ള തയ്യാറെടുപ്പിലാണ്. Kerala Vision News, Thrissur.